ഗൗതം, നമുക്കറിയാം സാമ്പത്തിക മേഖലയാകട്ടെ, തൊഴിൽ മേഖലയാകട്ടെ, മറ്റേതൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലാകട്ടെ, ഏത് മേഖലയിലെടുത്ത് നോക്കിയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന സർക്കാർ വളരെയധികം ഉന്നതിയിൽ തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ ഉയർച്ചയെല്ലാം കാണുമ്പോൾ നമുക്കറിയാം ജനങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇന്ന് വാരണാസിയിൽ അദ്ദേഹം പത്രികാ സമർപ്പണം നടത്തുമ്പോൾ വാരണാസിയിലെ ജനത മാത്രമല്ല, ഭാരതീയ ജനത മുഴുവൻ ആ ഒരു പത്രികാ സമർപ്പണം ഏറെ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഈ ഒരു അവസരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വർഗീയത തുപ്പാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ വാരണാസിയിലെ മുസ്ലിം സഹോദരങ്ങളടക്കം പ്രധാനമന്ത്രിയിൽ അർപ്പിക്കുന്ന പ്രതീക്ഷ നമ്മളെല്ലാവരും കണ്ടതാണ്. അത്രത്തോളം വലിയൊരു പ്രതീക്ഷയിൽ തന്നെയല്ലേ അവിടുത്തെ ജനത?
ദേവിക, തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ ഉള്ളത്. മാത്രമല്ല, ദേവിക സൂചിപ്പിച്ചതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ പ്രതിപക്ഷവും ബി ജെ പിയും തമ്മിൽ നടക്കുന്നൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പോലെയുള്ള ഉത്തരഭാരതത്തിലെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും ഈ തവണ എടുത്ത നിലപാട് എന്നത് ബി ജെ പിക്ക് എതിരെ ഒരു പുതിയ ജാതി സമവാക്യങ്ങൾ മുന്നോട്ട് വെക്കുവാനുള്ള ശ്രമം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അതായത് പല സമുദായങ്ങളെ വിവിധ തട്ടിൽ നിർത്തുകയും ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ചില നേട്ടങ്ങൾ കൊയ്യുക എന്നതായിരുന്നു ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒക്കെ ലക്ഷ്യമിട്ടത്. എന്നാൽ ഈ ജാതി രാഷ്ട്രീയത്തെ കടത്തിവെട്ടിക്കൊണ്ടുള്ള ഹിന്ദുത്വ രാഷ്ട്രീയമാണ് ബി ജെ പി ഇപ്പോൾ ഇത്തരം സംസ്ഥാനങ്ങളിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, എപ്പോഴെല്ലാം ജാതീയത ഒരു പരിധി കടക്കുന്നുവോ അല്ലെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്സ് ഒരു പരിധി കടക്കുന്നുവോ അപ്പോഴെല്ലാം അതിനെ കൃത്യമായി തന്നെ ഇല്ലാണ്ടാക്കുന്നത് ഹിന്ദുത്വ ദേശീയതയുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. ബി ജെ പി ഒരു ഭാഗത്ത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഒക്കെ ജാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഹിന്ദു വോട്ടുകളെ ഡിവൈഡ് ചെയ്യാനൊരു ശ്രമം നടത്തി. അതിനെ കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ ഹിന്ദുത്വ ദേശീയത ബി ജെ പി ഉയർത്തിവിടുകയാണ്. സ്വാഭാവികമായും ഹിന്ദു വോട്ടുകൾ ഇവിടെ ഏകോപിപ്പിക്കപ്പെടുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു ചരിത്രം കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് നരേന്ദ്രമോദി ഇവിടേക്ക് എത്തിയതിന് ശേഷം ബി ജെ പിയുടെ ഒരു വലിയ ശക്തി കേന്ദ്രം എന്ന നിലയിൽ വേണം വാരണാസിയെ നോക്കിക്കാണാൻ. അതിനു മുൻപ് ഇവിടെ കോൺഗ്രസിനും സ്വാധീനമുണ്ടായിരുന്നു. ഏഴ് തവണ കോൺഗ്രസും ഏഴ് തവണ ബി ജെ പിയും ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് വാരണാസി എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഈ ലോക്സഭാ മണ്ഡലം രൂപീകരിക്കുന്നത്. അൻപത്തിരണ്ടിലും അൻപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കോൺഗ്രസിന്റെ രഘുനാഥ് സിംഗ് എന്ന എം പി ആണ്. ആദ്യ മൂന്ന് ടേമിൽ രഘുനാഥ് സിംഗ് ആയിരുന്നു ഇവിടെ വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ന് നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ് സി പി ഐ എം ഇവിടെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ആ കാലഘട്ടത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർക്ക് പതിനാറ് എം പിമാരുണ്ടായിരുന്നു.
ഗൗതം, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ദേവിക, ഇപ്പോൾ ഈ പത്രിക ജില്ലാ ഭരണാധികാരിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ആ കളക്ടറേറ്റിനകത്ത് നിന്നുള്ള ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ കളക്ടറേറ്റിന് പുറത്താണ് നിൽക്കുന്നത്. പ്രധാനമന്ത്രി ഇപ്പോൾ ഈ പത്രിക സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുമാണ് അദ്ദേഹത്തിനൊപ്പം ഉള്ളത്. അതോടൊപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുണ്ട്. ഇരുപത്തിയഞ്ച് എൻ ഡി എ നേതാക്കളാണ് പ്രധാനമന്ത്രിക്കൊപ്പം ഈ പത്രികാ സമർപ്പണത്തിനായുള്ളത്. പന്ത്രണ്ട് ബി ജെ പി മുഖ്യമന്ത്രിമാരെ കൂടാതെ ചന്ദ്രബാബു നായിഡുവിനെ പോലുള്ള എൻ ഡി എ നേതാക്കൾ, ചിരാഗ് പാസ്വാനുണ്ട്. അദ്ദേഹം ബീഹാറിൽ ലോക് ജനശക്തി പാർട്ടിയുടെ നേതാവാണ്. അന്തരിച്ച രാംവിലാസ് പാസ്വാന്റെ ദളിത് വിഭാഗങ്ങളെ എൻ ഡി എയിലേക്കൊക്കെ എത്തിക്കുന്നതിൽ വളരെ നിർണായക പങ്ക് വഹിച്ച രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ലോക്ദൾ അജിത് അജിത് സിംഗിന്റെ രാഷ്ട്രീയ ലോക്ദൾ അജിത് സിംഗിന്റെ മകനായിട്ടുള്ള ജയന്ത് ചൗധരിയാണ് ഇപ്പോൾ ആർ എൽ ഡിയെ നയിക്കുന്നത്. അദ്ദേഹം ഇന്നലെ വൈകുന്നേരം തന്നെ വാരണാസിയിൽ എത്തിയിരുന്നു. ഇത്തരത്തിൽ എൻ ഡി എയുടെ ഒരു ശക്തി പ്രകടനം എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഈ പത്രികാ സമർപ്പണ ചടങ്ങിനെ നോക്കിക്കാണാൻ. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഇത് എട്ടാമത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് നാൾവഴികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ അദ്ദേഹം ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് നമുക്കറിയാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രചാരകമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ അദ്ദേഹം ആർ എസ് എസുമായി ബന്ധമുണ്ട്. ആർ എസ് എസിന്റെ സായം ശാഖയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം വിഭാഗ് പ്രചാരകായി, അതായത് വഡോദരയുടെ വിഭാഗ് പ്രചാരകായി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നരേന്ദ്രമോദി ചുമതലയേൽക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം സംഭാഗ് പ്രചാരകായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ അദ്ദേഹം ആർ എസ് എസിന്റെ ചുമതലയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ആർ എസ് എസിന്റെ പ്രചാരകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അദ്ദേഹം ആർ എസ് എസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുന്നു. എൺപത്തി ഏഴിലാണ് അദ്ദേഹം ഗുജറാത്ത് ബി ജെ പിയുടെ ചുമതലകൾ ഏൽക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാകുമ്പോഴേക്കും ഗുജറാത്തിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അന്ന് ജനതാദളുമായി ചേർന്നാണ് ബി ജെ പി ഗുജറാത്തിൽ സർക്കാർ രൂപീകരിക്കുന്നത്. അതിനുശേഷം പിന്നീട് രാഷ്ട്രീയത്തിലെ ഓരോ ചുവടുവെപ്പും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന്റേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാകുമ്പോഴേക്കും നരേന്ദ്രമോദിയെ പിന്നീട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ബി ജെ പി കൊണ്ടുവരികയാണ്. ഹിമാചൽ പ്രദേശിന്റെയും അതോടൊപ്പം തന്നെ ഹരിയാനയുടെയും ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആകുമ്പോഴേക്കും ബി ജെ പിയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന വളരെ നിർണായകമായ പദവിയിലേക്ക് നരേന്ദ്രമോദി എത്തുന്നുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി നയിക്കുമ്പോൾ അന്ന് ബി ജെ പിയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. ബി ജെ പി നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടി വിജയിക്കുകയും വാജ്പേയി സർക്കാർ ഭരണത്തിൽ ഏറുകയും ചെയ്തതൊക്കെ ചരിത്രമാണ്. പിന്നീട് അദ്ദേഹം ഗുജറാത്ത് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയിയുടെയും ഉപപ്രധാനമന്ത്രി എൽ കെ അഡ്വാനിയുടെയും നിർദ്ദേശപ്രകാരം നരേന്ദ്രമോദി തിരിച്ച് ഗുജറാത്ത് രാഷ്ട്രീയത്തിലേക്ക് എത്തുകയും അദ്ദേഹം ഇലക്ട്രൽ പൊളിറ്റിക്സിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം. അതിനു മുൻപ് അദ്ദേഹം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചു, ബി ജെ പിയുടെ സംഘടനാ ചുമതലകൾ വഹിച്ചുവെങ്കിലും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് നേരിട്ട് അദ്ദേഹം എത്തിയിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ മാസം ഏഴിനാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാസത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. രാജ്കോട്ട് ഉപതെരഞ്ഞെടുപ്പിലാണ് പ്രധാനമന്ത്രി ആദ്യമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതൊരു വലിയ വിജയമായിരുന്നു. ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാജ്കോട്ടിൽ അദ്ദേഹം വിജയിച്ചു കയറി. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പായി. ആ തെരഞ്ഞെടുപ്പിൽ തൊട്ട് അദ്ദേഹം പിന്നീട് പ്രതിനിധീകരിച്ചത് മണിനഗർ നിയമസഭാ മണ്ഡലത്തെയാണ്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും മണിനഗർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നരേന്ദ്രമോദി നിയമസഭയിലേക്ക് മത്സരിച്ചു. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ രാജ്ഘട്ടിൽ തുടങ്ങി രണ്ടായിരത്തി പന്ത്രണ്ടിൽ മണിനഗർ വരെ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അദ്ദേഹം നേരിട്ടു. ആ നാലിലും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം വിജയിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം സ്വന്തം പാർട്ടിയായ ബി ജെ പിയെ തുടർച്ചയായി ഗുജറാത്തിൽ അധികാരത്തിൽ എത്തിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയായി ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്തെ മാറ്റി. ഗുജറാത്ത് മോഡൽ ഓഫ് ഡെവലപ്മെന്റിനെ പറ്റി ഭാരതം മാത്രമല്ല ലോകം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക്, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്നത്. കാരണം അതൊരു അനിവാര്യമായ കാലഘട്ടമായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള തിരിച്ചടികൾ തുടർച്ചയായി ഉണ്ടാകുകയും കോൺഗ്രസ് രണ്ട് തവണ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും തുടർച്ചയായി ഭരണത്തിലേറി. അഴിമതികളുടെ കൂത്തരങ്ങ് സംഭവിച്ചു. വലിയ വലിയ അഴിമതി കഥകൾ കേട്ട് ജനങ്ങൾ കണ്ണു തള്ളുന്ന സാഹചര്യമുണ്ടായി. സ്ഫോടന പരമ്പരകൾ തുടർക്കഥയായി. അങ്ങനെ ദേശീയ തലത്തിൽ ഒരു വികാരം കോൺഗ്രസിനെതിരെ രൂപപ്പെടേണ്ട സാഹചര്യത്തിൽ പാർട്ടിയെ നയിക്കേണ്ടത് നരേന്ദ്രമോദിയാണ് എന്ന തീരുമാനത്തിലേക്ക് ഹൈന്ദവ സംഘടനകൾ തന്നെ എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവും ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അശോക് സിംഗാൾ, അദ്ദേഹമാണ് നരേന്ദ്രമോദി വേണം ദേശീയ തലത്തിൽ ബി ജെ പിയെ നയിക്കാൻ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയും സന്യാസിമാരുടെ സമ്മേളനത്തിൽ നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരണം എന്ന വികാരം കുംഭമേളയിൽ ഉണ്ടായി. അങ്ങനെ സന്യാസിമാരുടെയും അശോക് സിംഗാളിനെ പോലെയുള്ള ആചാര്യ ഗിരിരാജ് കിഷോറിനെ പോലെയൊക്കെയുള്ള നേതാക്കളുടെ ആശീർവാദത്തോടു കൂടി നരേന്ദ്രമോദി അങ്ങനെ ഗുജറാത്തിൽ നിന്നും ഡൽഹിയിലേക്ക് പാതവെട്ടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചു. ഞാൻ ഈ നിൽക്കുന്ന വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കുന്നു. ഒപ്പം ഗുജറാത്തിലെ വഡോദരയിൽ മത്സരിച്ചു. വഡോദര വിജയിച്ചു, വാരണാസിയിലും വിജയിച്ചു, വഡോദരയിൽ ഒഴിഞ്ഞു. വാരണാസിയിൽ അദ്ദേഹം സിറ്റിംഗ് എം പി ആയി. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം വീണ്ടും ഇതേ ലോക്സഭാ മണ്ഡലമാണ് ചൂസ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾ നേടി നാല് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഭാരതത്തിന്റെ സേവകൻ രണ്ടാം തവണയും വാരണാസിയുടെ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. ഇനി ഒരൊറ്റ ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവശേഷിക്കുന്നത്. നരേന്ദ്രമോദിയുടെ വാരണാസിയിലെ ഭൂരിപക്ഷം അത് എത്രയാകും എന്നുള്ളത് മാത്രമാണ്.